Hello friends, welcome. ഇന്നൊരു ചക്ക വെച്ചൊരു റെസിപ്പി ചെയ്യാം, ചക്ക അവിയൽ. ഇനി ഇത് നന്നായിട്ട് കഴുകിയിട്ട് ചെറുതായിട്ടൊന്ന് അരിയാം. ഞാൻ ഇതിലേക്ക് മാങ്ങ ഒരു ചെറിയ കഷ്ണം കൂടി ഇടുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് 2-3 പച്ചമുളകും കൂടി ഇടാം. ഇനി ഇതിനുള്ള അരപ്പ് റെഡിയാക്കാം. അതിനുവേണ്ടി 2 കപ്പ് തേങ്ങ എടുക്കുന്നുണ്ട്. കുറച്ച് പച്ചമുളകിടാം. ഇതിലേക്ക് ചെറിയ ഉള്ളി അല്ലെങ്കിൽ സവാള അരിഞ്ഞതിടാം. 2-3 വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞിട്ടിടാം. ഇതിനി നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇനി ഈ ചക്ക അരിഞ്ഞത് ഒരു പാത്രത്തിലേക്കിടാം. ഇതിലേക്ക് ഒരു അര സ്പൂൺ ഉപ്പും കൂടി ഇടാം. ഒരു അര ടീസ്പൂൺ മഞ്ഞളും കൂടി ഇടാം. ഇതിലേക്ക് അര ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർക്കാം. ഇനി ഇതിലേക്ക് അരപ്പ് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇതൊരു 5 മിനിറ്റ് നേരം മൂടി വെച്ച് വേവിക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് പച്ച വെളിച്ചെണ്ണ കുറച്ചൊഴിക്കാം. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇത് പാത്രത്തിലേക്ക് മാറ്റുക. എല്ലാവർക്കും ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thanks for watching.